ശബരിമല ഉത്സവം എന്താകും? പ്രാർത്ഥനയോടെ ഭക്തർ കാത്തിരിക്കുകയാണ്. മീനമാസവും ശബരിമലയും പ്രത്യേകതകൾ നിറഞ്ഞതാണ് വിശ്വാസികളെ സംബന്ധിച്ച്. പമ്പയിലും ആറാട്ടുകടവിലും തിരക്കുണ്ട്. ശബരിമലയിൽ ഉത്സവകാലവും. ശബരിമലയിൽ തിരക്ക് കൂടിയിരിക്കുന്നു. ഉത്സവ മീനമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് തുറക്കുമ്പോൾ തിരക്ക് ഇനിയും കൂടാൻ സാധ്യതയാണ്. എന്നാൽ സുരക്ഷയൊരുക്കാൻ 300 പോലീസുകാർ മാത്രമാണുള്ളതെന്നാണ് ആക്ഷേപം. പമ്പയും ആറാട്ടുകടവും പ്രത്യക്ഷമായത് വിശ്വാസികളെ സംബന്ധിച്ച് വലിയ അത്ഭുതമായിരുന്നു. യുവതീ പ്രവേശനത്തിന് ശേഷം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിലനിൽക്കുന്ന പിരിമുറുക്കം ഇല്ലാതെയാണ് ഇക്കുറി നട തുറക്കുന്നത്. മുൻപത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഇക്കുറി ശബരിമലയിൽ വിന്യസിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലും കാര്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് ജില്ലാ കളക്ടർ. 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ മീനമാസ പൂജകൾക്കായാണ് ശബരിമല നട ഇന്ന് വൈകിട്ട് തുറക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടുകൂടി കണക്കിലെടുത്ത് സുരക്ഷാ സേനാംഗങ്ങളുടെ എണ്ണത്തിൽ ഇത്തവണ കുറവുണ്ട്. 300 സുരക്ഷാ സേനാംഗങ്ങൾ മാത്രമായിരിക്കും സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിലായി ഉണ്ടാവുക. കഴിഞ്ഞ മാസപൂജയ്ക്ക് 1500ഓളം പോലീസ് സേനാംഗങ്ങൾ ഉണ്ടായിരുന്നു. സ്ത്രീ പ്രവേശന വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയാത്തതിനാൽ തന്നെ യുവതികളും ദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ യുവതികളെ തടയുമെന്ന നിലപാടിലുറച്ച് ശബരിമല കർമ്മസമിതി ഉൾപ്പെടെ ഇപ്പോഴും രംഗത്തുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ടതില്ലെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. കടുത്ത വേനലിൽ പമ്പ വറ്റി വരണ്ടതിനാൽ കുള്ളാർ ഡാം തുറന്ന് വെള്ളം വിടുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പ്രളയത്തിൽ മണ്ണിനടിയിലായ പമ്പയിലെ ആറാട്ടുകടവ് വീണ്ടെടുത്തതോടുകൂടി, പ്രത്യക്ഷപ്പെട്ടതോടുകൂടി ഇവിടെ ചെറിയ ആശയക്കുഴപ്പങ്ങൾ വെള്ളത്തിന്റെ കാര്യത്തിലുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിലയ്ക്കൽ പമ്പ സർവീസിനായി 60 ബസ്സുകൾ എത്തിക്കുമെന്ന് KSRTCയും അറിയിച്ചതോടുകൂടി ശബരിമല മീനമാസ ഉത്സവമാസ പൂജയുടെ ആനന്ദത്തിലാണ്, ലഹരിയിലാണ്. അതേസമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമലയിൽ ഇത്തവണയും നേരത്തെ തുലാമാസ പൂജകൾക്ക് തുടങ്ങിയ യുവതീ പ്രവേശന വിവാദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയത് പിന്നീട് മകരമാസത്തിലും വൃശ്ചിക മാസത്തിലും ഒക്കെ ഉണ്ടായിരുന്നു ശബരിമലയിൽ. ഇപ്പോൾ വീണ്ടും മീനമാസത്തെ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ യുവതികൾ എത്തുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല കർമ്മസമിതി പതിവ് പോലെ ഇത്തവണ ശബരിമലയിൽ കർശനമായ നിരീക്ഷണവുമായി ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാരണവശാലും യുവതികളെ കടത്തിവിടില്ല എന്ന നിലപാടിലാണ് ശബരിമല കർമ്മസമിതി. അതേസമയം പോലീസുകാരുടെ എണ്ണക്കുറവ് ഒരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്. 300 പോലീസുകാരുടെ സുരക്ഷ മാത്രമാണ് ഇപ്പോഴുള്ളത്. പമ്പയും ആറാട്ടുകടവും പ്രത്യക്ഷമായതോടുകൂടി വിശ്വാസികളുടെ ഒരു കൂടുതൽ തിരക്ക് മീനമാസ ഉത്സവമാസ പൂജയ്ക്കുണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. കഴിഞ്ഞ തവണ 1200-ലധികം പോലീസുകാർ ഉണ്ടായിരുന്നിടത്താണ് ഇപ്പോൾ 300 പോലീസുകാർ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നത്. ഇതൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷ സാഹചര്യം ഉണ്ടായാൽ യുവതികൾ എത്തുകയോ ശബരിമല കർമ്മസമിതി പ്രവർത്തകർ തടയുകയോ ചെയ്താൽ അതിനെ എങ്ങനെ നിയന്ത്രിക്കും എന്നൊരു കാര്യത്തിൽ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. എങ്കിൽ പോലും തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതോടുകൂടി കൂടുതൽ സുരക്ഷാ സേനാംഗങ്ങളുടെ എണ്ണത്തിലെ കുറവ് കാര്യമായി തന്നെ ശബരിമലയുടെ പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ചും ശബരിമലയുടെ സുരക്ഷാ നിയന്ത്രണങ്ങളുടെ കാര്യത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്നതിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതായാലും കഴിഞ്ഞ മാസങ്ങളത്തെ പോലൊരു സാഹചര്യം ഉണ്ടാകുമോ എന്നൊരാശങ്ക ദേവസ്വം ബോർഡിനുണ്ട്. സ്ത്രീകൾ എത്തുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല കർമ്മസമിതി ശബരിമലയിൽ ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. ഒരു കാരണവശാലും യുവതികളെ കടത്തിവിടില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് കർമ്മസമിതി ഉൾപ്പെടെയുള്ള വിശ്വാസികളുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ടതില്ലെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു നിലപാട്. അതായത് ഒരു സംഘർഷ സാധ്യത ഒരുപക്ഷെ ഉണ്ടായാൽ നിയന്ത്രിക്കാനുള്ള സാഹചര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും ഒരു ആശങ്കയായി തന്നെ നിലനിൽക്കുകയാണ് ശബരിമലയും പരിസര പ്രദേശങ്ങളെയും സംബന്ധിച്ച്.